കേരളത്തിൽ ഏറ്റവും കൂടുതൽ പദ്ധതി വിഹിതം ചെലവഴിച്ച് മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് MK റഫീഖ നമ്മോടൊപ്പമുണ്ട്, മറ്റുള്ള ഉദ്യോഗസ്ഥരും നമ്മോടൊപ്പമുണ്ട്. മികച്ചൊരു പ്രവർത്തനം കൊണ്ട് തന്നെയാണ് ഇങ്ങനെ പദ്ധതി നിർവഹണം 100% എത്തിയില്ലെങ്കിലും ഏറ്റവും മികച്ചതാവാൻ കഴിഞ്ഞത്. അതെങ്ങനെ സാധിച്ചു?
ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഭരണസമിതിയും ഒപ്പം ഉദ്യോഗസ്ഥരുടെയും കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ തന്നെ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് എത്തിയിട്ടുള്ളത്. 100% ആക്കണമെങ്കിൽ 1% എന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്ത് 1 കോടി രൂപ ചെലവഴിക്കുമ്പോഴാണ് 1%. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിന് അനുവദിച്ച തുക മുഴുവനായും നമ്മൾ ചെലവഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം സർക്കാരിൽ നിന്ന് ലഭ്യമായത് 44 കോടി രൂപയാണ്. 44 കോടി രൂപയും നമ്മൾ ചെലവഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പട്ടികജാതി വിഭാഗത്തിലൊരു 2 കോടിയോളം രൂപ അതിൻ്റെ ബില്ല് വരുന്ന മുറക്ക് ചെലവഴിക്കും. മൂന്നാം ഗഡു ലഭ്യമാകുമ്പോഴേക്കും സർക്കാർ തന്ന മുഴുവൻ തുക നമ്മൾ ചെലവഴിച്ചിരിക്കും.
ഏതായാലും ഇനിയിപ്പോൾ പുതിയ തദ്ദേശ തെരഞ്ഞെടുപ്പിന് അടുത്തെത്തിയിട്ടുണ്ട്. ഈ പ്രവർത്തന മികവ് എങ്ങനെ നിങ്ങൾക്ക് ഭരണസമിതിക്ക് ഗുണം ചെയ്യുമെന്ന് പറയും?
ചില തദ്ദേശ സ്ഥാപനങ്ങളൊക്കെ കൊടുത്ത സർക്കാർ ബജറ്റിനകത്ത് കൊടുത്ത തുക പോലും വിനിയോഗിക്കാൻ സാധിക്കാതെ ഇരിക്കുന്ന സാഹചര്യമുണ്ട്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് എല്ലാ മാസവും നിർവഹണ ഉദ്യോഗസ്ഥരുടെ യോഗം ചേരാറുണ്ട്. ആ നിർവഹണ ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ നടക്കാൻ സാധ്യതയില്ലാത്ത പ്രോജക്റ്റുകൾ തൊട്ടടുത്ത ഭേദഗതിയിൽ തന്നെ നമ്മൾ മാറ്റി നടക്കാൻ സാധ്യതയുള്ള പ്രോജക്റ്റുകൾ ഏറ്റെടുത്തുകൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് ഇത്തരത്തിലുള്ളൊരു മുൻതൂക്കവുമായി മുന്നോട്ട് പോകുന്നത്.
ഏതായാലും മികച്ച പ്രവർത്തനത്തിലൂടെ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി വളരെ വലിയ നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. ഏകദേശം സർക്കാർ നൽകിയ തുക മുഴുവനായി ചെലവഴിച്ചു എന്ന് മാത്രമല്ല, ബാക്കിയുള്ളത് പോലും ചെലവഴിക്കാൻ കൃത്യമായ മാർഗരേഖയുണ്ടാക്കിയിട്ടുണ്ട്. ഈ ഭരണസമിതിയുടെ മികവ് അത് ജനങ്ങൾ വിലയിരുത്തട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila24Live.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.